വേസ്റ്റ് ഇടുന്ന സ്ഥലത്തുണ്ടായ തക്കാളി തൈകളാണ് പുതിയതായിട്ട്. അപ്പോൾ അതൊക്കെ പറിച്ചു നടുകയാണ് ചെടിച്ചട്ടികളിലേക്ക്. ഇതാ ഇവിടെ മൂന്നെണ്ണം ഒന്നിച്ച് നട്ട് കാണാം. കാരണം വേറെ ഒന്നുമല്ല, ഇത് വിടർത്തിയെടുത്താൽ ചിലപ്പോൾ അതിൻ്റെ വേരുകൾക്ക് കേട് പറ്റും. അപ്പോൾ ഞാൻ ചെയ്യുന്ന മണ്ണോട് കൂടി കോരിയെടുത്തുകൊണ്ടെന്ന് മുൻകൂർ ഉണ്ടാക്കി വെച്ച ചെറിയ കുഞ്ഞു കുഴികളിലേക്ക് അങ്ങ് നടുക ചെയ്യുന്നത്. ഇവിടെ നടുക്കിലത്തെ ചെടിച്ചട്ടിയിൽ കാണാം ഒരു കുഴിയുണ്ട്. അത് ഞാൻ ആ തൈകൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. പക്ഷേ വേർപെടുത്താത്തതുകൊണ്ട് ഒന്നിച്ച് തന്നെ അങ്ങ് നട്ടു. പിന്നെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് വേപ്പെണ്ണയും സോപ്പ് വെള്ളവും കൂടെ കലക്കിയിട്ട് തെളിച്ചു കൊടുത്തു. ഇതൊക്കെ പറിച്ചെടുക്കുമ്പോൾ തന്നെ അവിടെ ഉണ്ടായവിടെ തന്നെ ധാരാളം വെള്ളീച്ചകൾ ഈ ചെടികളുടെ മുകളിലുണ്ടായിരുന്നു. അപ്പോൾ വെള്ളീച്ചകളാണ് തക്കാളി തൈകൾക്കുള്ള ഏറ്റവും വലിയൊരു ശല്യം ഇവിടങ്ങളിൽ. അപ്പോൾ ഈ വെള്ളീച്ചകൾ പോകാൻ വഴിയൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ഞാനൊന്ന് പരീക്ഷിച്ചതാണ്. പക്ഷേ എന്തോ ചെറിയ ഗുണമുണ്ടെന്ന് തോന്നുന്നുണ്ട്. പിറ്റേ ദിവസം നോക്കുമ്പോൾ അങ്ങനെ വെള്ളീച്ചകളൊന്നും കാണുന്നില്ല. ഒരു 100-100 വെള്ളീച്ചകളെങ്കിലും ഉണ്ടായിരുന്നു തക്കാളി തൈകളുടെ കൂട്ടത്തിൽ. അപ്പം പോയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കൊണ്ടുവന്ന തൈകൾ നിന്നതിൻ്റെ അടുത്ത് തന്നെ മുമ്പുണ്ടായിരുന്ന ഒരു തൈയാണ്, അത് ഒറ്റയേ ഉണ്ടായിരുന്നുള്ളൂ. അത് അന്ന് പറിച്ച് നട്ടു, നന്നായി വളരുന്നുണ്ട്. ഒടിഞ്ഞു വീഴാതിരിക്കാൻ ഞാനൊരു അലുമിനിയത്തിൻ്റെ ചാനൽ കുത്തി നിർത്തിയിട്ട് ചെറിയ ചരടുകൾ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നന്നായിട്ട് വളരുന്നുണ്ട്. അടുത്ത് തന്നെ പൂവണിയും എന്ന് പ്രതീക്ഷിക്കുന്നു.